എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി അടുക്കളയിൽ തകൃതിയായിട്ടുള്ള പണിയാണ്. അതിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തോട്ട് വന്നിട്ടില്ല. പക്ഷേ അതെല്ലാം മനസ്സിലാക്കി നമ്മുടെ ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ അടുത്ത് വന്ന മുത്തശ്ശിക്ക് പല്ല് തേക്കാനുള്ള സാധനങ്ങളും ടവലും ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുവാണ്, ആ പെങ്കൊച്ച് ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നും അറിയണ്ട, എല്ലാം കൃത്യം കൃത്യം എനിക്ക് ചെയ്തു തരും എന്ന് പറയുമ്പോൾ അത് അലീനയല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ് ബാലേന്ദ്രൻ. സ്വന്തം മോള് പോലും അത്രയും ആവില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ഏതായാലും അന്നത്തേക്കും വാതിലും തുറന്ന് അങ്ങോട്ട് വരുന്നുണ്ട് വൈജയന്തി. പിന്നീട് നമ്മുടെ അലീനയും രേവതിക്കുട്ടിയും കാണിക്കുന്നുണ്ട്. അവരേതായാലും ബസ്സിന് കയറ്റി കഷ്ടപ്പെടുത്തി ഇങ്ങോട്ട് വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു ഗ്രേസിയമ്മ. അതുകൊണ്ട് കാറിൽ തന്നെ അവരിങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അവർ ചിന്നിമോളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ അവിടെ എത്തിക്കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ചിന്നിമോളെ കണ്ടിട്ട് ഒരുപാട് കാലമായില്ലേ. അതുപോലെ അലീന അകത്ത് പോയി മോളെ കാണുന്നു, മോളെ കൂട്ടിക്കൊണ്ട് വരുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.